ഉടുമ്പൻചോല ഖജനാപ്പാറയിൽ ഒന്നര കിലോഗ്രാം കഞ്ചാവുമായി മധ്യപ്രദേശ് സ്വദേശി പിടിയിൽ. മധ്യപ്രദേശ് ദിൻഡോരി സ്വദേശി മനോജ് കുമാറാണ് അറസ്റ്റിലായത്. ഉടുമ്പൻചോല എക്സൈസ് സംഘം ഖജനാപ്പാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. മധ്യപ്രദേശിൽ നിന്ന് കൊണ്ടുവരുന്ന കഞ്ചാവ് അഞ്ഞൂറ് രൂപയുടെ ചെറുപൊതികളാക്കി ഖജനാപ്പാറ, രാജകുമാരി ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ എം പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി കമ്മീഷണർ സ്ക്വാഡ് അംഗം ജോഷി വിജയ്, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാധാകൃഷ്ണൻ P G, K N Rajan, Shanej K, preventive officer Joji E C, civil excise ഓഫീസർമാരായ ടിൽസ് ജോസഫ്, സന്തോഷ് തോമസ്, ഷിബു ജോസഫ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി വി എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ആ ഏൻ ഷവർ പൊട്ടിച്ച്.
കുട്ടികളല്ലേ ഹരീഷേട്ടാ, പോട്ടെ.
ഇവര് പൊട്ടിക്കുന്നതനുസരിച്ച് മാറാനുള്ള പൈസ വേണ്ടേ?
അതിനുള്ള മാർഗമുണ്ട്.
എന്ത് മാർഗം? ഇതാണ് ഈ പറഞ്ഞ ഷോപ്പ്.
വെറു ഷോപ്പല്ല, കിലോ ബസാർ.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഇവിടെ തൂക്കി വിൽക്കുന്നു. Kilo Bazaar, bathroom fittings sold by kilo.